സൗഹൃദത്തിന് വിലയർപ്പിക്കുന്ന നാല് കൂട്ടുകാരുടെ കഥയാണിത്.
പഠിപ്പിച്ചെല്ലാം നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായി സാർ. എന്നാൽ എല്ലാവരും പരീക്ഷയ്ക്ക് വേണ്ടി നല്ല കണക്ക് പ്രിപ്പയർ ചെയ്യൂ. ഇന്നത്തെ ക്ലാസ് തീർന്നു.
ഇത് നല്ലൊരു കഥയാണ് ഫ്ലവർ കാർവറുടെ.
നിക്കടാ, വീട്ടിൽ പോണ്ടേ? ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളി കാണണ്ടേടാ.
എന്തിനാടാ വെറുതെ? പുതിയ കോച്ചൊക്കെ വന്നെന്നറിഞ്ഞ്.
ആ, രണ്ടാണ്ടൊക്കെ വന്നു.
ശരി, നാളെ കാണാം.
എടാ, ഞാൻ പുതിയതായിട്ട് മേടിച്ച ജോമെട്രി ബോക്സാ, കൊള്ളാവോ?
ഉം, കൊള്ളാടാ.
കൊള്ളാടാ.
വരയ്ക്കാനൊക്കെ നല്ലതാണോ?
ആ, വരയ്ക്കാനൊക്കെ നല്ലതാ.
ആടാ, നാളെ വരുമല്ലോ സ്കൂളിൽ.
റൊണാൾഡോയ്ക്ക് ഭയങ്കര വയസ്സായി കേട്ടോ.
എന്നാൽ നല്ല കളിയുണ്ട്.
ആ, അതാ ബൈസൈക്കിളൊക്കെ അടി. അവനെന്തോ പെൻസിലോ പേനയോ എന്തോ മേടിക്കാൻ പോയി. ഇപ്പം അവൻ എന്തിയാടാ? ഏത് പെൻസിലാടാ വാങ്ങുന്നത്?
നടരാജടാ.
ആ
കിട്ടിയോ?
ആ കിട്ടി. നാളെ മാത്സിന്റെ പരീക്ഷയല്ലേ?
ആ
എടാ, ഇതുകൊണ്ടൊരു വാച്ചല്ലേടാ അത്.
എടാ, ഇതിനെ കുറിച്ച് ഞാൻ ഒരുപാട് യൂട്യൂബിൽ കണ്ടിട്ടുണ്ടടാ.
എടി, ഇതിനെന്തുവാണ് പ്രത്യേകത? ഒരു സാധാരണ വാച്ച്. നാ നമുക്ക് വീട്ടിൽ പോവാം.
എടാ, ഇതൊരു ടൈം വാച്ചാടാ. ഇതിലൂടെ നമുക്ക് പണ്ട് കാലങ്ങളിലേക്കൊക്കെ പോകാൻ പറ്റും.
ഏ
ഞാൻ ഇപ്പോൾ കാണിച്ചു തരാടാ.
അയ്യോ,
അയ്യോ, എടാ, നമ്മ ഇവിടെ കാണടാ, പേടിയാടാ എനിക്ക് വയ്യ. നമ്മളിത് എവിടാ? ഇത് ഏതോ പഴയ കാലം.
എടാ, എവിടെടാ? എവിടെടാ? എടാ, വാച്ച് കാണാനില്ലടാ.
തിരക്കടാ. അമ്മേ, അച്ഛാ, നീ എന്തുവാടാ ഈ കാണിച്ചത്?
എടാ ക്ഷമിക്കടാ, എനിക്ക് അറിയാതെ പറ്റിയതാടാ.
എടാ, നമുക്കിനി സുഹൃത്തിനെ വേണ്ട. കരഞ്ഞുകൊണ്ടുവരുന്ന അമ്പാടി നിള എന്ന സുന്ദരിയെ കാണുന്നു. അവന്റെ മനസ്സിൽ പേര് ചോദിക്കണോ ചോദിക്കണ്ടേ എന്ന്.
നീ ആരാ? നിന്റെ പേരെന്താ?
ഞങ്ങൾ മൂന്ന് കൂട്ടുകാരായിരുന്നു. ഞങ്ങളുടെ ഇടയ്ക്ക് വലിയൊരു സംഭവം നടന്നു.
എന്റെ പേര് അമ്പാടി, നിന്റെയോ?
എന്റെ പേര് നിള. നീ ഇവിടെ ഇരിക്കൂ. എനിക്കും നടന്നതാണ് നിനക്കും നടന്നത്. ഞാൻ ഈ ഇടയ്ക്ക് ഇവിടെ എത്തിയതാ.
അവൾ അവനോട് കഥ പറയുകയാണ്.
നടന്ന സംഭവത്തെ കുറിച്ച് നിള പറയുന്നു.
അവൾ നടന്നു പോകുന്ന വഴിയിൽ ഒരു വാച്ചിനെ അവൾ അപ്ര കാണുന്നു. അവൾ അതെടുക്കുന്നു. പെട്ടെന്ന് അയ്യോ, അപ്രത്യക്ഷമായി പോയി.
ഇങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിയത്.
അങ്ങനെ ദിവസം തോറും അവർ എല്ലായിടത്തും വാച്ചുകൾ തിരഞ്ഞുകൊണ്ടിരുന്നു. ഇന്ന് പത്താം ദിവസം.
എടാ, എനിക്കിനി ഒരു പ്രതീക്ഷയുമില്ലടാ. ഇവിടെ നമുക്കിനി ഇവിടെ ജീവിതം ചുരുക്കം.
വാ, വാ.
വാച്ച് വാച്ച് നമുക്കിനി നമ്മുടെ നാട്ടിൽ തിരിച്ചു പോവാടാ.
അവനെ നമുക്ക് കൂട്ടണ്ട.
നമുക്ക് തന്നെ രക്ഷപ്പെടാടാ ആ ചതിയനെ കൂട്ടാതെ.
അവന്
ചതിയനെന്ന് പറഞ്ഞാൽ വെറും
സന്തോഷമുണ്ടായിരുന്നെങ്കിലും അവന്റെ കൂട്ടുകാരുടെ ഓർമ്മകൾ അവനെ മനസ്സിൽ ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരുന്നു. തീരാത്ത അലട്ടൽ. അവന് വിഷമം പുറത്തു കാണിക്കാനേ കഴിയുന്നില്ലായിരുന്നു.
എന്റെ കൂട്ടുകാർ എവിടെയാണോ എന്തോ, എന്റെ ദൈവമേ.
നിന്നെ വിട്ട് പോയതല്ലേ, എന്തിനാണ് ഇത്ര സ്നേഹം?
അതൊക്കെ ശരിയാണ്. ഇനി മുതൽ ഞാൻ അവരെ പറ്റി ഓർക്കുകയേയില്ല.
അവനങ്ങനെ ഓരോ കാര്യങ്ങളും ഓർത്തോർത്ത് വരുന്നു.
ഓർക്കുമെന്ന് എത്ര കരുതിയിട്ടും എന്റെ കൂട്ടുകാരുമൊത്തുള്ള ഓർമ്മകൾ എന്റെ മനസ്സിലേക്ക് വരുന്നു.
പോവാൻ ഒരുങ്ങുന്ന ആരോമലും ഹരിയും.
എനിക്കിപ്പോഴാണ് സമാധാനമായത്. ശരിയാ, ഇപ്പോഴാ എന്റെ ശ്വാസം നേരെ വീണത്.
നാ ദുഷ്ടനെ കൂട്ടാനത് ഭാഗ്യം.
വളരെ ശരിയാണ്.
അന്ന് നാട്ടിൽ തിരിച്ചെത്തിയ ശേഷമുള്ള അന്നത്തെ രാത്രി.
എനിക്കും പറ്റുന്നില്ലടാ.
വെള്ളം വേണോടാ?
ആ വേണോടാ, ഇന്നലെ ഉറങ്ങാനേ പറ്റിയില്ലടാ.
എനിക്ക് അവനില്ലാതെ എൻ്റെ ജീവിതത്തിൽ എന്തോ നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നു.
ശരിയാടാ.
എന്നാ ഇനി അവനെ രക്ഷിക്കാൻ നമുക്കും കുറച്ച് നമ്മുടെ ജീവൻ അവന് കൊടുക്കാം.
വാടാ, നമുക്ക് എന്തായാലും തീരുമാനം എടുക്കാം. നമുക്ക് ഇന്ന് തന്നെ അവിടെ പോയി അവനെ രക്ഷിക്കാടാ. ആ
ഞാൻ ഇന്നത്തോടു കൂടി എൻ്റെ ജീവിതം അവസാനിപ്പിക്കുകയാണ്. എൻ്റെ കൂട്ടുകാരില്ലാത്ത ഒരു ലോകം എനിക്ക് സങ്കല്പിക്കുവാനേ കഴിയുന്നില്ല. എൻ്റെ കൂട്ടുകാരില്ലാതെ എങ്ങനെ ഞാൻ ജീവിക്കും? ദൈവമേ, അടുത്ത ജന്മത്തിലെങ്കിലും എൻ്റെ കൂട്ടുകാരുടെ ഒരു സുഹൃത്തായി ഞാൻ ജനിക്കണേ.
വേണ്ട, അരുത്. നീ അവൻ നിന്നോട് ചെയ്ത ദ്രോഹത്തിന് നീ നിന്റെ ജീവിതം നശിപ്പിക്കരുത്.
അടുത്ത ജന്മത്തിൽ എന്നെ സ്നേഹിക്കണേ കൂട്ടുകാരെ.
കൊതി തീരും മുൻപ് നേടേണം, ഇനി കണ്ണീരൊന്നും വേണ്ട, മനം പൊള്ളും നോവും വേണ്ട, അരികത്തായെന്നും കാവൽ നിൽക്കാൻ ഞാനില്ലേ.
നിനക്കവനെ മരണത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചുകൂടായിരുന്നു?
നിങ്ങളല്ലേ അവന്റെ മരണത്തിന് കാരണം.
ആ, ശരിയാ.
എടാ,
എടാ, എന്തുവാണ് ഇത്ര രാവിലെ ഒമ്പതരയായല്ലോ.
നമ്മൾ സ്കൂളിൽ നിന്ന് വന്നപ്പോ അമ്പ അവന് വാച്ച് കിട്ടിയ ഞെക്കിയത് നമ്മള്.
പക്ഷെ അമ്പാടി,
അമ്പാടി, അമ്പാടി, എടാ നോക്കടാ.
നീ നിന്റെ
ലാസ്റ്റ് എടാ, ഇനി ഇവിടെ തിരക്കാൻ ഒരു സ്ഥലം.
The end.
ഞങ്ങളുടെ ഈ ചെറിയ ഷോർട്ട് ഫിലിം ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.